THE LAST LEAF, അവസാനത്തെ ഇല. O HENRY. വാഷിംഗ്ടൺ സ്ക്വയറിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറുപട്ടണത്തിൽ ഒരിടത്ത് തെരുവുകൾ ഭ്രാന്ത് പിടിച്ചതുപോലെ തലങ്ങനെയും വിലങ്ങനെയും തിരിഞ്ഞ് ആളുകൾ സ്ഥലങ്ങൾ എന്ന് വിളിക്കുന്ന ചെറുതുണ്ടുകളായി സ്വയം തിരിഞ്ഞിരിക്കുന്നു. വിചിത്രങ്ങളായ കോണുകളും വളവുകളുമായിട്ടായിരുന്നു ഈ സ്ഥലങ്ങൾ. ഒരു തെരുവ് തന്നെ ഒന്നും രണ്ടും തവണ അങ്ങോട്ടും ഇങ്ങോട്ടും കുറുകെ മുറിയുന്നു. ഒരിക്കൽ ഒരു കലാകാരൻ ഈ തെരുവിൽ വിലപ്പെട്ടൊരു സാധ്യത കണ്ടെത്തി. പെയിന്റിങ്ങിൻ്റെയും കടലാസിൻ്റെയും ക്യാൻവാസിൻ്റെയും കാശ് ഈടാക്കാൻ വരുന്ന ഒരാൾ ഈ വഴികൾ കുറുകെ കടന്ന് കടന്ന് ഒരു ചില്ലിക്കാശ് പോലും ശേഖരിക്കാൻ കഴിയാതെ യാത്ര തുടങ്ങിയിടത്ത് തന്നെ എത്തിച്ചേരും. അതുകൊണ്ട് വിചിത്രമായ ഈ പഴയ ഗ്രീനിച്ച് ഗ്രാമത്തിലേക്ക് വടക്കോട്ട് തുറക്കുന്ന ജനാലകളും പതിനെട്ടാം നൂറ്റാണ്ട് ശൈലിയിലുള്ള മുഖപ്പുകളും ഡച്ച് ശൈലിയിലുള്ള മച്ചുമുറികളും തേടി കലാകാരന്മാർ വൈകാതെ വന്നു ചേർന്നു. സിക്സ്ത് അവന്യൂവിൽ നിന്ന് വാങ്ങിയ ചില മഗ്ഗുകളും ഭക്ഷണം ചൂടാക്കാനുള്ള പാത്രങ്ങളും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത് അവിടെ അവരൊരു കോളനിയാക്കി മാറ്റി. ഉയരം കുറഞ്ഞ ഒരു മൂന്ന് നില കെട്ടിടത്തിൻ്റെ മുകളിലായിരുന്നു സൂവിൻ്റെയും ജോൺസിയുടെയും സ്റ്റുഡിയോ. ജോവന്ന എന്നതിൻ്റെ സുപരിചിതമായ വിളിപ്പേരായിരുന്നു ജോൺസി. അവരിലൊരാൾ മെയിൻ എന്ന സ്ഥലത്തുനിന്നും മറ്റേയാൾ കാലിഫോർണിയയിൽ നിന്നുമായിരുന്നു. നിശ്ചിത നിരക്കിൽ കുറേയേറെ ആളുകൾക്ക് ഒന്നിച്ച് ഊണ് നൽകുന്ന ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിയ അവർ തങ്ങളുടെ കലാഭിരുചിയും ഭക്ഷണാഭിരുചിയും ഒന്നു തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിരുന്നു കൂട്ടുചേർന്നുള്ള ആ സ്റ്റുഡിയോ. സ്റ്റുഡിയോ തുടങ്ങിയത് മെയ് മാസത്തിലായിരുന്നു. നവംബറിൽ ഡോക്ടർമാർ ന്യൂമോണിയ എന്ന് വിളിക്കുന്ന അദൃശ്യനായ അപരിചിതൻ അവിടെയൊരാളെയും ഇവിടെയൊരാളെയും തൻ്റെ തണുത്ത വിരലാൽ തൊട്ടുകൊണ്ട് ആ കോളനിയാകെ ഇരതേടി പമ്മി പമ്മി ചുറ്റി നടന്നു. കോളനിയുടെ കിഴക്കുഭാഗത്ത് അസംഖ്യം ആളുകളെ തൻ്റെ ഇരയാക്കി അടിച്ചു വീഴ്ത്തിക്കൊണ്ട് തൻ്റേടത്തോടെ അവൻ വിഹരിച്ചു. എന്നാൽ പായൽ പിടിച്ച വീതി കുറഞ്ഞ സ്ഥലങ്ങളുടെ കുരുക്കുകളിലൂടെ കുറേ കൂടി സാവധാനമായിരുന്നു അവൻ്റെ നടത്തം. സ്ത്രീജനങ്ങളോട് സുജനമര്യാദ കാണിക്കുന്ന ഒരു മാന്യനായിരുന്നില്ല മിസ്റ്റർ ന്യൂമോണിയ. മെലിഞ്ഞ് നേർത്ത് പടിഞ്ഞാറൻ കാറ്റിൽ രക്തം വറ്റിയ ഒരു ചെറിയ പെണ്ണ് ചുവന്ന മുഷ്ടിയും കുറുകിയ ശ്വാസവുമുള്ള ആ കള്ളനുമായി ഇടപെടാൻ പറ്റിയ ആളായിരുന്നില്ല. എന്നിട്ടും അവൻ ജോൺസിയെ അടിച്ചിട്ടു. അടുത്ത ഇഷ്ടിക കെട്ടിടത്തിൻ്റെ ശൂന്യമായ ഭിത്തിയിലേക്ക് ജനാലപ്പാളികൾക്കിടയിലൂടെ നോക്കിക്കൊണ്ട് പെയിന്റ് ചെയ്ത ഇരുമ്പ് കട്ടിലിൽ അവൾ കിടന്നു. നരച്ച നീണ്ട കൺപീലികളുള്ള തിരക്കുപിടിച്ച ഡോക്ടർ ഒരു പ്രഭാതത്തിൽ സൂവിനെ മുറിക്കു പുറത്തുള്ള ഇടനാഴിയിലേക്ക് വിളിച്ചു. തെർമോമീറ്ററിലെ മെർക്കുറി കുടഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവൾക്ക് രക്ഷപ്പെടാനുള്ള ചാൻസ് പത്തിൽ ഒന്ന് മാത്രം. അതാകട്ടെ ജീവിക്കാനുള്ള അവളുടെ ഇച്ഛയെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെ ശവസംസ്കാര നടത്തിപ്പുകാരൻ്റെ പിന്നിൽ അണിനിരക്കുന്നവരാണ് ഒരു ഔഷധശാസ്ത്രത്തെ ബാലിശമാക്കുന്നത്. തനിക്ക് സുഖമാകാൻ പോകുന്നില്ലെന്നവൾ തീരുമാനിച്ചിരിക്കുന്നു.
അവളുടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടോ? അവൾക്കോ? അവൾക്ക് എന്നെങ്കിലും ഒരിക്കൽ നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പെയിൻറ് ചെയ്യണമെന്നോ? കുന്തം. അവളുടെ മനസ്സിൽ രണ്ടാമതൊന്ന് ചിന്തിക്കാൻ തക്ക വല്ലതുമുണ്ടോ? ഒരു പുരുഷൻ. ഒരു പുരുഷൻ. ഒരു യഹൂദൻ്റെ മൂർച്ചയുള്ള ശബ്ദത്തിൽ സൂ പറഞ്ഞു. അതിന് ഒരു പുരുഷൻ, അതിന് യോഗ്യ ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നുമില്ല. ശരി, എങ്കിൽ വെറും ദൗർബല്യം. ശാസ്ത്രത്തിന് എൻ്റെ പരിശ്രമങ്ങളിലൂടെ അരിച്ചിറങ്ങി ചെയ്യാവുന്നതൊക്കെയും ഞാൻ ചെയ്യാം. എന്നാൽ ഒരു രോഗി തൻ്റെ ശവസംസ്കാര യാത്രയിലെ വണ്ടികൾ എണ്ണാൻ തുടങ്ങുമ്പോൾ മരുന്നുകളുടെ ശമനശക്തി അൻപത് ശതമാനത്തോളം കുറഞ്ഞെന്ന് ഞാൻ കരുതും. വരാൻ പോകുന്ന ശിശിരകാലത്തെക്കുറിച്ച് അവളെക്കൊണ്ടൊരു ചോദ്യം ചോദിപ്പിക്കാമെങ്കിൽ പത്തിൽ ഒന്നിന് പകരം അഞ്ചിൽ ഒരു ചാൻസ് ഞാൻ അവൾക്ക് കൊടുക്കാം. ഡോക്ടർ പോയ ശേഷം സൂ തൻ്റെ പണിമുറിയിൽ ചെന്നിരുന്ന് ഒരു തൂവാല മുഴുവൻ കുതിർന്നു പോകുവോളം കരഞ്ഞു. പിന്നെ അവൾ മുഖത്ത് പ്രസന്നഭാവം വരുത്തി ഒരു ആഫ്രിക്കൻ പാട്ടും ചൂളം വിളിച്ച് ഇത്തിരി ഗമയിലങ്ങ് കടന്നു ചെന്നു. ജനാലയ്ക്ക് നേരെ മുഖം തിരിച്ച് കിടക്കവിരിയിലൊരു ചുളുവ് പോലും വീഴ്ത്താതെ ജോൺസി അനങ്ങാതെ കിടക്കുകയായിരുന്നു. അവൾ ഉറങ്ങുകയാണെന്ന് കരുതി സൂ ചൂളം വിളി നിർത്തി. ഒരു മാസികയിലെ കഥയ്ക്ക് വേണ്ടി പേനയും മഷിയും ഉപയോഗിച്ച് ചില ചിത്രങ്ങൾ വരയ്ക്കാൻ അവൾ ചട്ടം എടുത്തുവെച്ചു. സാഹിത്യത്തിലേക്കുള്ള തങ്ങളുടെ പാത വെട്ടിത്തുറക്കാൻ ചെറുപ്പക്കാരായ എഴുത്തുകാർ കഥകൾ എഴുതുന്നു. ചെറുപ്പക്കാരായ കലാകാരന്മാരാകട്ടെ കലയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ ഈ കഥകൾക്ക് ചിത്രങ്ങൾ വരയ്ക്കണം. അവൾ അമേരിക്കൻ കൗബോയ് നായകന് ഒരു കുതിരയോട്ടക്കാരൻ്റെ സുന്ദരൻ ട്രൗസറുകളും കാലില്ലാത്ത ഒരു ഒറ്റക്കണ്ണടയും വരച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ താഴ്ന്ന സ്ഥായിയിൽ ഏതോ ഒരു ശബ്ദം പലവട്ടം ആവർത്തിക്കുന്നത് കേട്ടു. അവൾ വേഗം ജോൺസിയുടെ കട്ടിലിനരികിലേക്ക് ചെന്നു. അവളുടെ കണ്ണുകൾ മുഴുവൻ തുറന്നു പിടിച്ചിരുന്നു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ എണ്ണുകയായിരുന്നു. പുറകോട്ട്. പന്ത്രണ്ട്. അല്പം കഴിഞ്ഞവൾ പറഞ്ഞു. പതിനൊന്ന്. പിന്നെ പത്ത്, ഒമ്പത്, എട്ട്, ഏഴ് എന്നിങ്ങനെ ഏതാണ്ട് ഒന്നിച്ച്. സൂ ഉത്കണ്ഠയോടെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. എന്താ അവിടെ എണ്ണാൻ? ആകെ കാണാനുണ്ടായിരുന്നത് ഇരുണ്ടു ശൂന്യമായ മുറ്റവും ഇരുപതടി അകലെയുള്ള ഇഷ്ടിക കെട്ടിടത്തിൻ്റെ വെറും പുറം ഭിത്തിയും മാത്രം. വേരാകെ ദ്രവിച്ച് പിണഞ്ഞ വേരുകളുള്ള അങ്ങേയറ്റം വയസ്സായ ഒരു ഐവിച്ചെടി ആ ഭിത്തിയുടെ പകുതിയോളം പടർന്നു കിടന്നിരുന്നു. തണുത്ത ശരത്കാലക്കാറ്റ് ഇലകളെല്ലാം തല്ലിക്കൊഴിച്ചു കൊഴിച്ച് അസ്ഥിപഞ്ജരമാക്കിയ ശാഖകൾ ആ ജീർണിച്ച ഇഷ്ടികകളിൽ പറ്റിപ്പിടിച്ചു നിന്നു. എന്താ എൻ്റെ പൊന്നുകുട്ടി? സൂ ചോദിച്ചു. ആറ്. ഏതാണ്ടൊരു അടക്കിപ്പിടിച്ച സ്വരത്തിൽ ജോൺസി പറഞ്ഞു. ഇപ്പോൾ അവ കുറേ കൂടി വേഗത്തിൽ വീഴുന്നുണ്ട്. മൂന്ന് ദിവസം മുമ്പ് അവ നൂറിലധികമുണ്ടായിരുന്നു. അവ എണ്ണി എൻ്റെ തല വേദനിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എളുപ്പമായി. ദാ ഒന്നുകൂടി, ഇനി അഞ്ചെണ്ണമേയുള്ളൂ.
എന്താ അഞ്ചെണ്ണം? നിന്റെ സൂഡിയോട് പറഞ്ഞേ. ഐവിയിലെ ഇലകൾ. അവസാനത്തെ ഇല വീഴുമ്പോൾ ഞാനും പോകണം. മൂന്ന് ദിവസമായി എനിക്കത് മനസ്സിലായിട്ട്. ഡോക്ടർ പറഞ്ഞില്ലേ നിന്നോട്? ഹോ, ഇത്തരം വിഡ്ഢിത്തം ഞാൻ കേട്ടിട്ടേയില്ല. കടുത്ത ഈർഷ്യയോടെ സു പരാതി പറഞ്ഞു. നീ സുഖമാകുന്നതും ഈ പഴയ ഐവി ഇലകളും തമ്മിൽ എന്താ ബന്ധം? നിനക്ക് ഐവി ചെടിയോട് ഇഷ്ടമായിരുന്നില്ലേ കുരുത്തം കെട്ട പെണ്ണെ? ഇന്ന് രാവിലെ ഡോക്ടർ എന്താ പറഞ്ഞത്? രക്ഷപ്പെടാൻ നിനക്കുള്ള ചാൻസ്. നിൽക്ക്, ഞാനൊന്ന് ശരിക്കും ഓർമ്മിക്കട്ടെ. ആ, പത്തിൽ ഒൻപത്. അത് പിന്നെ ന്യൂയോർക്കിലൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോഴും ഒരു പുതിയ കെട്ടിടത്തിനരികിലൂടെ നടക്കുമ്പോഴും നമുക്കത്രയും ചാൻസ് അല്ലേ ഉള്ളൂ. ദേ ഈ സൂപ്പ് കുടിക്ക്, എന്നിട്ട് എന്നെ വരയ്ക്കാൻ അനുവദിക്ക്. ഇത് എഡിറ്റർക്ക് കൊടുത്ത് കാശ് കിട്ടിയിട്ട് വേണം എൻ്റെ രോഗി കുഞ്ഞുവാവയ്ക്ക് വീഞ്ഞും കൊതിച്ചു പാറുവായ തനിക്കിത്തിരി ഇറച്ചിക്കറിയും വാങ്ങാൻ. ജനാലയ്ക്ക് പുറത്തേക്ക് നോട്ടം തറപ്പിച്ചു നിർത്തിക്കൊണ്ട് ജോൺസി പറഞ്ഞു, നീ ഇനി വീഞ്ഞ് വാങ്ങുകയേ വേണ്ട. ദാ ഒരില കൂടി. വേണ്ട, എനിക്കൊരു സൂപ്പും വേണ്ട. ഇനി വെറും നാലെണ്ണം. ഇരുട്ടുന്നതിന് മുമ്പ് അവസാനത്തേത് വീഴുന്നത് എനിക്ക് കാണണം. അപ്പം ഞാനും പോകും. പൊന്നു ജോൺസി, ഞാനിത് വരച്ച് തീരും വരെ നീ ഒന്ന് കണ്ണടച്ച് കിടക്കാമെന്ന് എനിക്ക് വാക്കുതാ. നാളെ എനിക്കിത് കൊടുത്തേ തീരൂ. എനിക്ക് വെളിച്ചം വേണം, അല്ലെങ്കിൽ ഞാൻ ഈ കർട്ടൻ താഴ്ത്തിയിടും. നിനക്ക് അടുത്ത മുറിയിൽ പോയിരുന്ന് വരയ്ക്കരുതോ? ജോൺസി നിർവികാരതയോടെ ചോദിച്ചു. ഞാനിവിടെ നിന്റെ അടുത്തിരുന്നോളാം. മാത്രമല്ല നീ ആ വെറും ഇലകൾ നോക്കിയിരിക്കുകയും വേണ്ട. നിന്റെ ജോലി തീർന്നാലുടനെ പറയണം. വീണുപോയ ഒരു പ്രതിമയെപ്പോലെ നിശ്ചലമായി വിളറി വെളുത്ത് കിടന്നുകൊണ്ട് ജോൺസി പറഞ്ഞു. കാരണം ആ അവസാനത്തെ ഇല വീഴുന്നത് എനിക്ക് കാണണം. എനിക്ക് കാത്തിരിപ്പും ചിന്തിക്കലും എല്ലാം മടുത്തു. ഇനി എനിക്ക് ആ പാവം തളർന്ന ഇലകളെപ്പോലെ താഴോട്ടൊഴുകി സർവ്വതിന്മേലുമുള്ള പിടിവിട്ടാൽ മതി. ഉറങ്ങാൻ നോക്ക്. എനിക്ക് ആ ബർമൻ അപ്പൂപ്പനെ ഒന്ന് വിളിക്കണം. അങ്ങേരെ വേണം എനിക്ക് ആ വയസ്സൻ ഖനി തൊഴിലാളിക്ക് മാതൃകയാക്കാൻ. ഞാനൊരു നിമിഷത്തിനുള്ളിൽ വരാം. അനങ്ങാതെ കിടക്കണേ, ഞാൻ വരും വരെ. താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ഒരു ചിത്രകാരനായിരുന്നു ബർമൻ അപ്പൂപ്പൻ. അറുപത് കഴിഞ്ഞ അയാൾക്ക് മൈക്കലാഞ്ചലോ സൃഷ്ടിയിലെ മോശയുടേതുപോലൊരു താടിയുണ്ടായിരുന്നത് വനദേവന്റെ മാതിരി തലയിൽ നിന്നും ഒരു കുട്ടിപ്പിശാചിൻ്റെ പോലെയുള്ള ദേഹത്തേക്ക് ചുരുണ്ട് കിടന്നു. കലയിലൊരു പരാജയമായിരുന്നു അയാൾ. താൻ ഉപാസിച്ച കലാദേവതയുടെ വസ്ത്രാഞ്ചലം പോലും സ്പർശിക്കാനാകാതെ നാൽപ്പത് വർഷക്കാലം അയാൾ ബ്രഷ് കൈകാര്യം ചെയ്തു. എപ്പോഴും അയാൾ തൻ്റെ ഉത്തമ സൃഷ്ടി വരയ്ക്കാനുള്ള പുറപ്പാടിലായിരുന്നു. പക്ഷേ അനേക വർഷങ്ങൾ വല്ലപ്പോഴും വെറും പരസ്യചിത്രങ്ങളല്ലാതെ യാതൊന്നും അയാൾ വരച്ചില്ല. മോഡൽ രംഗത്തുള്ളവർക്ക് പണം കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ചിത്രകാരന്മാർക്ക് മോഡലായിരുന്നു കൊടുത്ത് അയാൾ ഇത്തിരി പൈസ ഉണ്ടാക്കും. വല്ലാതെ മദ്യപിക്കുന്നയാളായിരുന്നു അയാൾ. ഇങ്ങനെയൊക്കെ ആയിട്ടും തൻ്റെ വരാൻ പോകുന്ന ഉത്തമ സൃഷ്ടിയെക്കുറിച്ച് അയാൾ സംസാരിച്ചിരുന്നു. ബാക്കി എല്ലാറ്റിലും ആരിലെയും മൃദുലഭാവങ്ങളെ പരിഹസിച്ചിരുന്ന കൃശഗാത്രനായ ആ വൃദ്ധൻ മുകളിലത്തെ സ്റ്റുഡിയോവിലെ ആ രണ്ട് യുവ കലാകാരികളുടെ കാവൽ നായയായിട്ടായിരുന്നു അയാൾ സ്വയം കരുതിയിരുന്നത്.
മങ്ങിയ വെളിച്ചമുള്ള തൻ്റെ മുറിയിൽ മദ്യം മണക്കുന്ന ബർമനെയാണ് സൂ കണ്ടത്. അയാളുടെ ഉത്തമകൃതിയുടെ ആദ്യ വര ഏറ്റുവാങ്ങാൻ ഇരുപത്തിയൊന്ന് വർഷമായി കാത്തിരിക്കുന്ന ഒരു ചട്ടത്തിൽ ചാരിവെച്ച ക്യാൻവാസ് അവിടെയുണ്ടായിരുന്നു. ജോൺസിയുടെ ഭാവനയെക്കുറിച്ചും ഒരില പോലെ പൊട്ടിവീഴാവുന്ന ജോൺസി ഈ ലോകത്തിന്മേലുള്ള അവളുടെ ചെറിയ പിടി ദുർബലമാകുമ്പോൾ പൊയ്പോകും എന്ന ഭയത്തെക്കുറിച്ചും അവൾ ആ വൃദ്ധനോട് പറഞ്ഞു. ചുവന്ന് നനഞ്ഞൊലിക്കുന്ന കണ്ണുകളുമായി ആ വൃദ്ധൻ ഇത്തരം വിഡ്ഢി സങ്കല്പങ്ങളോടുള്ള വെറുപ്പും പുച്ഛവും അത്രയും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഫു, ഒരു മുടിഞ്ഞ ഐവിച്ചെടിയിൽ നിന്ന് ഇല വീണാൽ ചാകുമെന്ന് കരുതുന്ന വിഡ്ഢികളായ മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഞാനെങ്ങും കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു കാര്യം. ഇല്ല, നിങ്ങളുടെ മണ്ടം വയസ്സിന് മോഡലാകാൻ എനിക്ക് മനസ്സില്ല. അവളുടെ മനസ്സിൽ ഇത്തരം മണ്ടൻ ആശയങ്ങൾ കടന്നു വരാൻ നീ എന്തിനാ അനുവദിക്കുന്നത്? പാവം മിസ് ജോൺസി, അവൾക്ക് തീരെ വയ്യ. പനി അവളുടെ തലയിൽ വിചിത്രമായ ആശയങ്ങൾ നിറച്ച് ആകെ വല്ലാത്തൊരവസ്ഥയിലാക്കിയിരിക്കുന്നു. വേണ്ട, എനിക്ക് വേണ്ടി മോഡലാകാൻ താങ്കൾക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. പക്ഷേ താങ്കളൊരു വയസ്സൻ വയസ്സൻ കുട്ടിച്ചാത്തനാണ്. നീ നീ ഒരു തനി പെണ്ണ് തന്നെ. ബർമൻ ചീറി. ആരാ പറഞ്ഞത് ഞാൻ മോഡലാകുകയില്ലെന്ന്? കഴിഞ്ഞ അരമണിക്കൂറായി ഞാൻ അതാ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മോഡലാകാം. ദൈവമേ, മിസ് ജോൺസിയെ പോലെ നല്ലൊരു പെൺകൊച്ച് ദീനമായി കിടക്കേണ്ട സ്ഥലമല്ലിത്. ഒരു ദിവസം ഞാൻ എൻ്റെ ഉത്തമ സൃഷ്ടി വരയ്ക്കും. അന്ന് നമ്മളിവിടുന്ന് പോകും. ദൈവമേ, തീർച്ച നമ്മൾ പോകും. അവർ മുകളിൽ കയറി ചെന്നപ്പോൾ ജോൺസി ഉറങ്ങുകയായിരുന്നു. സൂ കർട്ടൻ വലിച്ചു താഴ്ത്തിയിട്ട് ബർമനെ അടുത്ത മുറിയിലേക്ക് മാടി വിളിച്ചു കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ ഭയത്തോടെ ആ ഐവിയിലേക്ക് നോക്കി. പിന്നെയൊന്നും മിണ്ടാതെ ഒരു നിമിഷം അവർ പരസ്പരം നോക്കി നിന്നു. മഞ്ഞുമായി ഇടകലർന്നൊരു മഴ നിരന്തരം പെയ്തുകൊണ്ടിരുന്നു. കമിഴ്ത്തിവെച്ചൊരു കെറ്റിൽ പാറയാക്കി അതിന്മേൽ വയസ്സൻ ഖനിത്തൊഴിലാളിയായി ഇരുന്ന് ബർമൻ സൂവിന് മോഡലായി. അടുത്ത പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ സൂ കണ്ടത് മങ്ങിയ കണ്ണുകൾ വിടർത്തി തുറന്ന് താഴേക്ക് വലിച്ചിട്ട പച്ചക്കർട്ടനിലേക്ക് നോക്കിക്കിടക്കുന്ന ജോൺസിയെയാണ്. വലിക്ക് കർട്ടൻ, എനിക്കൊന്ന് നോക്കണം, മന്ത്രിക്കുന്ന സ്വരത്തിൽ ജോൺസി ആജ്ഞാപിച്ചു. ആകെ തളർന്ന് സൂ അനുസരിച്ചു. പക്ഷേ ദാ രാത്രി മുഴുവൻ നീണ്ടു നിന്ന് തിമിർത്ത് പെയ്ത മഴയ്ക്കും ഭയങ്കര കാറ്റിനും ശേഷം ആ ഇഷ്ടികക്കെട്ടിന് നേരെ നിൽക്കുന്നൊരില, ആ ഐവിയിലെ അവസാനത്തെ ഇല. തണ്ടറ്റത്ത് അപ്പോഴും ഇരുണ്ട പച്ചപ്പുണ്ടായിരുന്നെങ്കിലും അഴുകലിൻ്റെയും ചീയലിൻ്റെയും മഞ്ഞ നിറം കലർന്ന അറക്കവാൾ പോലെയുള്ള അരുകുകളുള്ളൊരു ഇല. നിലത്തുനിന്ന് ഇരുപതടി ഉയരത്തിലൊരു ശാഖയിൽ ധീരമായി അത് തൂങ്ങിക്കിടന്നു. അത് അവസാനത്തെ ഇലയാണ്, ജോൺസി പറഞ്ഞു. ഇന്നലെ രാത്രി നിശ്ചയമായും അത് വീഴുമെന്നായിരുന്നു ഞാൻ ഓർത്തത്. കാറ്റടിക്കുന്നത് ഞാൻ കേട്ടിരുന്നു.
ഇന്നത് വീഴും. ആ സമയത്ത് തന്നെ ഞാൻ മരിക്കും. കഷ്ടം കഷ്ടം, തൻ്റെ ക്ഷീണിച്ച മുഖം തലയിണയിലേക്ക് ചായ്ച്ചുകൊണ്ട് സൂ പറഞ്ഞു. നീ നിന്നെക്കുറിച്ച് ഓർക്കുന്നില്ലെങ്കിൽ വേണ്ട, എന്നെക്കുറിച്ച് ഓർത്തു നോക്കൂ. ഞാനെന്ത് ചെയ്യും? പക്ഷേ ജോൺസി മറുപടി പറഞ്ഞില്ല. തൻ്റെ നിഗൂഢമായ വിദൂരയാത്രയ്ക്ക് പോകാൻ തയ്യാറെടുക്കുന്നൊരാത്മാവാണ് ഈ ലോകത്തിലെ ഏറ്റവും ഏകാന്ത ജീവി. ഈ ഭൂമിയോടും സൗഹൃദത്തോടുമുള്ള കെട്ടുകളൊന്നൊന്നായി അഴിഞ്ഞപ്പോൾ ആ വിചിത്ര ഭാവന കുറെ കൂടി ശക്തമായി അവളെ ആവേശിച്ചു. ആ പകൽ മെല്ലെ തീർന്നുകൊണ്ടിരുന്നു. സായം സന്ധ്യാ വെളിച്ചത്തിൽ പോലും ആ ഒരൊറ്റ ഇല അതിൻ്റെ ഞെടുപ്പിൽ തൂങ്ങി ഭിത്തിക്കെതിരെ കിടക്കുന്നത് അവർക്ക് കാണാമായിരുന്നു. രാത്രിയായതോടെ വടക്കൻ കാറ്റ് വീണ്ടും ശക്തിയായി വീശി. ജനാലയിൽ ആഞ്ഞടിച്ച മഴ ശബ്ദത്തോടെ വീടറമ്പുകളിൽ നിന്ന് ശക്തിയായി പെയ്തു വീണുകൊണ്ടിരുന്നു. വെളിച്ചം വീണതും ജോൺസി എന്ന ദയാശൂന്യ ജനാലക്കർട്ടൻ ഉയർത്താൻ ആജ്ഞാപിച്ചു. ആ ഐവി ഇല അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ആ ഇലയിൽ നോക്കിക്കൊണ്ട് ജോൺസി ഏറെ നേരം കിടന്നു. പിന്നെ അടുപ്പിൽ വെച്ച കോഴി സൂപ്പ് ഇളക്കിക്കൊണ്ടു നിന്ന സൂവിനെ വിളിച്ചു. ഞാനൊരു ചീത്ത കുട്ടിയായിരുന്നു സൂഡി. എത്ര ദുഷ്ടയായിരുന്നു ഞാനെന്ന് എന്നെ കാട്ടിത്തരാൻ എന്തോ ഒന്ന് ആ ഇലയെ അവിടെ നിർത്തിയിരിക്കുന്നു. മരിക്കണമെന്നാഗ്രഹിക്കുന്നതൊരു പാപമാണ്. ആ, ഇനി എനിക്കിത്തിരി സൂപ്പും അല്പം പാലിൽ കുറച്ച് വീഞ്ഞ് ചേർത്തതും കൊണ്ടുവരൂ. അല്ലെങ്കിൽ വേണ്ട, ആദ്യം എനിക്ക് ആ മുഖം നോക്കുന്ന ചെറിയ കണ്ണാടി ഒന്ന് തരൂ. എന്നിട്ട് എന്നെ ഒന്ന് തലയിണയിൽ പൊക്കിയിരുത്തൂ. നീ പാചകം ചെയ്യുന്നത് നോക്കി ഞാനിരുന്നോളാം. ഒരു മണിക്കൂർ കഴിഞ്ഞവൾ പറഞ്ഞു, സൂ, എന്നെങ്കിലും ഒരു ദിവസം ഞാൻ നേപ്പിൾസ് ഉൾക്കടൽ വരയ്ക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അന്നുച്ചതിരിഞ്ഞ് ഡോക്ടർ വന്നു. ജോൺസിയോട് എന്തോ ഒഴുകഴിവ് പറഞ്ഞ് അദ്ദേഹം പോയതിൻ്റെ പിന്നാലെ ഇടനാഴിയിലേക്ക് അവൾ ഉടനെ ചെന്നു. സൂവിൻ്റെ വിറയ്ക്കുന്ന മെലിഞ്ഞ കൈകളിൽ പിടിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ പപ്പാതി ചാൻസ്. നല്ല ശുശ്രൂഷ കൊടുത്താൽ അവൾ രക്ഷപ്പെട്ടോളും. പോകട്ടെ, ഇനി എനിക്ക് ഒരാളെ കൂടി നോക്കാനുണ്ട്. താഴത്തെ നിലയിലൊരാൾ, പേര് ബർമൻ, ഏതോ ഒരുതരം കലാകാരൻ. അയാൾക്കും ന്യൂമോണിയ ആണെന്ന് തോന്നുന്നു. പ്രായം ചെന്ന് ദുർബലനായ മനുഷ്യൻ. വളരെ കഠിനമാണ് രോഗം. രക്ഷപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ഏതായാലും കുറച്ച് ആശ്വാസത്തിനായി ഇന്ന് ആശുപത്രിയിലാക്കുകയാണ്. അടുത്ത ദിവസം ഡോക്ടർ സൂവിനോട് പറഞ്ഞു, അവൾ അപകടനില കടന്നിരിക്കുന്നു. നീ ജയിച്ചു. ഇനി വേണ്ടത് പോഷകാഹാരവും പരിചരണവും അത്രമാത്രം. അന്നുച്ചതിരിഞ്ഞ് ഒരു പ്രയോജനവുമില്ലാത്തൊരു കടുന്നീല കമ്പിളി ഷാൾ സന്തോഷപൂർവ്വം തുന്നിക്കൊണ്ടിരുന്ന ജോൺസിയെ തലയിണയുമെല്ലാം ചേർത്ത് സൂ കെട്ടിപ്പിടിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, സൂ പറഞ്ഞു. മിസ്റ്റർ ബർമൻ ഇന്ന് ആശുപത്രിയിൽ വെച്ച് മരിച്ചു.
ന്യൂമോണിയായിരുന്നു. രണ്ട് ദിവസമേ ആയിരുന്നുള്ളൂ രോഗം പിടിച്ചിട്ട്. ആദ്യ ദിവസം രാവിലെ വല്ലാത്ത വേദനയിൽ സ്വന്തം മുറിയിൽ കിടക്കുന്ന അയാളെ കാവൽക്കാരനാണ് കണ്ടത്. അയാളുടെ ഷൂസും വസ്ത്രങ്ങളുമെല്ലാം തണുത്ത് മഞ്ഞുപോലെയിരുന്നു. ഇതുപോലൊരു ഭയങ്കര രാത്രിയിൽ അങ്ങേരെവിടെയായിരുന്നുവെന്ന് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. പിന്നെ ഒരു ഗോവണിയും അപ്പോഴും കത്തിക്കൊണ്ടിരുന്ന ഒരു വിളക്കും മഞ്ഞയും പച്ചയും ചായം ചാലിച്ച ഒരു ഫലകവും അവൻ കണ്ടെത്തി. ദാ നോക്ക്, ഭിത്തിയിലെ അവസാനത്തെ ഐവിയില. അതൊരിക്കലും കാറ്റിൽ അനങ്ങുകയോ ഇളകുകയോ ചെയ്യാത്തതെന്താണെന്ന് നീ ചിന്തിച്ചോ? എൻ്റെ പൊന്നുകുട്ടി, അതാണ് ബർമൻ്റെ ഉത്തമ രചന. അവസാനത്തെ ഇല വീണ ദിവസം അയാളതവിടെ വരച്ചു വെച്ചു. നിങ്ങളിതുവരെ കേട്ടത് O HENRY എഴുതിയ the last leaf എന്ന കഥയുടെ മലയാള വിവർത്തനം, അവസാനത്തെ ഇല. ശബ്ദം നൽകിയത് സുധീർ സുലൈമാൻ.